Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പാടി വീട്ടാത്ത കടങ്ങൾ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഇത് യേശുദാസുമായി അനീഷ് നായർ നടത്തിയ ഒരു അഭിമുഖത്തിലെ ഭാഗമാണ്. അദ്ദേഹത്തിൻ്റെ 60-ാം പിറന്നാളോടനുബന്ധിച്ച് നടത്തിയ ഒരു അഭിമുഖമായിരുന്നു. അനീഷ് നായരാണ് അഭിമുഖം നടത്തിയത് യേശുദാസുമായിട്ട്. അണിയറയിൽ നിന്ന് അരങ്ങിലേക്കുള്ള ദൂരം ചെറുതാണോ? അതൊരു യാത്രയാണ്. കലയെ അരങ്ങിലെത്തിക്കുന്ന കലാകാരൻ്റെ ജീവിതയാത്ര. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ യാത്രയിലൂടെ അരങ്ങിലെത്തി അവിടെ ഇന്നും തിളങ്ങി നിൽക്കുന്ന കലാകാരനാണ് യേശുദാസ്. അദ്ദേഹത്തിൻ്റെ പാടി വീട്ടാത്ത കടങ്ങൾ എന്നൊരനുഭവത്തെക്കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി യേശുദാസ് ആദ്യം ആലപിച്ചത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ആ വരികളുടെ സത്ത പിന്നീട് ഗായകൻ ജീവിത ദർശനമാക്കി. രാമൻ നമ്പിയത്ത് നിർമ്മിച്ച് KS Antony സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്ക് വേണ്ടി സംഗീതമൊരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചത് MB ശ്രീനിവാസനാണ്. പിന്നീട് സംഭവിച്ചത് ഇന്ത്യൻ സംഗീതത്തിലെ തന്നെ പുതുയുഗപ്പിറവി. ഈ പ്രായത്തിലും പകരക്കാരനില്ലാത്ത സംഗീതദാസനായി പഠനത്തിരക്കിലാണ് യേശുദാസ്. ആദ്യ പാട്ടിൻ്റെ ഓർമ്മകളിൽ യേശുദാസ് നൽകിയ അഭിമുഖമാണിത്. നാരായണ ഗുരുവിൻ്റെ വരികളാണ് ചലച്ചിത്രത്തിനു വേണ്ടി ആദ്യമായിട്ട് യേശുദാസ് പാടിയത് എന്നാണ് പറയുന്നത്. വരികൾ ഇതാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതന്ത്ര്യത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ വരികളും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് വളരെയധികം പ്രാധാന്യമുണ്ട്, ഒരു ചേർച്ചയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ജാതിയോ മതമോ നോക്കാതെ അദ്ദേഹത്തിനെ പാടാൻ പോകുന്ന സമയത്ത് പണം കൊടുത്ത് സഹായിച്ചവരുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, അവർ സഹോദരനായിട്ട് ഇദ്ദേഹത്തെ കണ്ടതുകൊണ്ടാണല്ലോ തിരിച്ചു കിട്ടില്ല തിരിച്ചു കിട്ടുമോ എന്നറിയാതെ അദ്ദേഹത്തിന് അവർ പൈസ കൊടുക്കുന്നത്. വരികളുടെ സത്ത പിന്നീട് ഗായകൻ ജീവിത ദർശനമാക്കിയെന്നാണ്. അതായത് എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കാണാനും ജാതിയോ മതമോ നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കാനും അദ്ദേഹം ശീലിച്ചു. നമ്പിയത്ത് നിർമ്മിച്ച് KS Antony സംവിധാനം ചെയ്ത കാൽപ്പാടുകൾക്ക് വേണ്ടി സംഗീതം ഒരുക്കി യേശുദാസിനെ ആദ്യം പാടിച്ചതാരായിരുന്നു? MB ശ്രീനിവാസനാണ്. പിന്നീട് ഇന്ത്യൻ സംഗീത ലോകത്ത് തന്നെ വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. അത് ഈ പ്രായത്തിൽ കൂടി അദ്ദേഹം പഠിച്ചും പാടിയും ഇന്നും ഈ സംഗീത ലോകത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് KJ Yesudas. അദ്ദേഹത്തിനുള്ള ആദ്യ ചോദ്യം ഇതായിരുന്നു: ആദ്യം ആലപിച്ച ഗാനം സിനിമയിൽ കേട്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു എന്ന്. റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ MB Sreenivasan sir സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെ അത് കേൾപ്പിച്ചു തന്നിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിലെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്താ പി നായർക്കൊപ്പം പാടിയത്. പക്ഷേ ആ സിനിമ ഇറങ്ങാൻ ഒരു വർഷത്തോളം വൈകി. അതിനിടെ വേലുത്തമ്പി ദളവയിൽ പാടാൻ അവസരം ലഭിച്ചു. എൻ്റെ അപ്പച്ചൻ്റെ അടുത്ത സുഹൃത്തുക്കളായ അഭയദേവ് സാറും ദക്ഷിണാമൂർത്തി സ്വാമിയും ചേർന്നാണ് അതിലെ പാട്ടുകൾ ചെയ്തത്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്താൻ തീരുമാനമായത്. കാൽപ്പാടുകൾക്ക് മുമ്പേ തിയേറ്ററുകളിൽ എത്തിയത് വേലുത്തമ്പി ദളവയായതിനാൽ പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ്ങാണ് എൻ്റെ ശബ്ദത്തിൽ അപ്പച്ചനടക്കം എല്ലാവരും ആദ്യം കേട്ടത്. പക്ഷേ വൈകി ഉൾപ്പെടുത്തിയ ഗാനമായതിനാലാവണം ടൈറ്റിലിൽ ഗായകരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെന്നൈയിൽ ആയിരുന്നതിനാൽ തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുമായില്ല. ആദ്യം പാടിയ വരികളുടെ റെക്കോർഡിംഗ് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. ആദ്യമായി പാടിയ പാട്ടിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നോക്കിയേ. റെക്കോർഡിംഗ് കഴിഞ്ഞ് സംഗീത സംവിധായകനായ MB Sreenivasan sir സ്റ്റുഡിയോയിലെ സ്പീക്കറിൽ തന്നെയാണ് ആദ്യമായിട്ട് അദ്ദേഹം കേട്ടിരുന്നത്. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞാണ് അതേ സിനിമയിലെ തന്നെ അറ്റൻഷൻ പെണ്ണെ എന്ന ഗാനം ശാന്താ പി നായർക്കൊപ്പം പാടിയത്. എന്നാൽ ഈ സിനിമ ഇറങ്ങാൻ കുറേയധികം വൈകി. അപ്പോൾ അതിന് മുൻപായിട്ട്, അതിറങ്ങുന്നതിന് മുൻപായിട്ട് വേലുത്തമ്പി ദളവ എന്നൊരു സിനിമയിൽ പാടാൻ അവസരം ലഭിച്ചു. അതിലെ പാട്ടുകൾ ചെയ്തത് അഭയദേവും ദക്ഷിണാമൂർത്തി സ്വാമിയുമായിരുന്നു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് സമയത്താണ് ഞാൻ പാടുന്ന ടൈറ്റിൽ സോങ് ഉൾപ്പെടുത്തിയത്. അത് അല്ലേ, അദ്ദേഹം പാടിയ, അതായത് പാട്ട് ഉൾപ്പെടുത്തിയത് റീ റെക്കോർഡിംഗ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം പാടിയ പാട്ടുകൾ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമത് എന്ത് ചെയ്തിട്ടില്ല, ആ ടൈറ്റിലിൻ്റെ ഭാഗത്തൊന്നും ഇദ്ദേഹത്തിൻ്റെ പേരും എവിടെയും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാൽപ്പാടുകൾക്ക് മുൻപായിട്ട് ആദ്യം പാടിയത് കാൽപ്പാടുകളിലാണെങ്കിൽ കൂടി അതിന് മുൻപായിട്ട് ഇറങ്ങിയത് ഏതായിരുന്നു? വേലുത്തമ്പി ദളവയായിരുന്നു. അതിലെ പുഷ്പാഞ്ജലികൾ എന്ന് തുടങ്ങുന്ന ടൈറ്റിൽ സോങ് ആണ് ഇദ്ദേഹം പാടിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചനടക്കം എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ പാട്ട് ആദ്യമായി സിനിമയിൽ കേൾക്കുന്നത്. ഇത് വൈകി അല്ലേ, കുറേ റീ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് ഉൾപ്പെടുത്തിയത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും ആ സിനിമയിലെ ടൈറ്റിൽ എഴുതുന്ന സമയത്തൊന്നും കാണാതിരുന്നത്. ഇദ്ദേഹം ആ സമയത്ത് ചെന്നൈയിലായതുകൊണ്ട് തന്നെ ആ സിനിമയൊന്നും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിരുന്നുമില്ല. അനീഷ് നായരുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു, തുടക്കകാലത്ത് നിലനിൽപ്പ് ഒരു പ്രശ്നമായിരുന്നോ എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി നോക്കുക. കഷ്ടപ്പാടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിലുണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. വരുമാനമൊന്നുമില്ല, ഒപ്പം വരാനും കഴിയില്ല. എന്നെ ഒറ്റയ്ക്ക് വിടാൻ അമ്മച്ചിക്കും സങ്കടമായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവ് തങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങൾ എന്നെ വില്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കഷ്ടപ്പാടും പട്ടിണിയൊക്കെ ആയിരുന്നു പഠിക്കുന്ന കാലത്ത്. അങ്ങനെ അത് കഴിഞ്ഞ് സിനിമയിൽ ഒരുപാട് പേര് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ അറിയുന്നവരുണ്ടായിരുന്നു. എന്നാൽ ആരോടും ശുപാർശ ചെയ്യാനൊന്നും അദ്ദേഹം റെഡിയായിരുന്നില്ല. ആദ്യ പാട്ട് പാടാനായി ക്ഷണിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛന്, അതായത് യേശുദാസിൻ്റെ അച്ഛന് വയ്യായിരുന്നു. അപ്പച്ചന് കൂടെ പോകാനും കഴിയില്ലായിരുന്നു. പിന്നെ പോകാനൊട്ട് പൈസയും ഇല്ലായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് പണം കൊടുത്ത് സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ആ കൂട്ടുകാരാണ് അദ്ദേഹത്തെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. കയ്യിലൊരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞു. സങ്കടപ്പെടുമ്പോൾ എന്താ പെറുപെറുക്കുന്നത് എന്നായി മത്തായി ചേട്ടൻ. കാര്യം പറഞ്ഞപ്പോൾ ഇനി അതും ഞാൻ തരണോ എന്നായി പരുക്കൻ ചോദ്യം. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് 16 രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ, ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്. 11 രൂപയായിരുന്നു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെന്റിൽ ചടഞ്ഞുകൂടി. മദ്രാസ് വരെ ഒറ്റയ്ക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരു അമ്മാവിൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടനെ പനി പിടിപെട്ടതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആദ്യ പാട്ടിനായുള്ള യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യ പാട്ട് പാടാൻ പോകുന്ന സമയത്ത് പണമില്ലാതിരുന്ന സമയത്ത് മത്തായി ചേട്ടനായിരുന്നു 16 രൂപ കൊടുത്ത് സഹായിച്ചത്. അതിൽ 11 രൂപയും ടിക്കറ്റിനായി ചിലവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചോ എന്നൊന്നും ഓർമ്മയില്ല. വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് പോകുന്നത്. കാരണം എന്താണ്, ആദ്യമായി സിനിമയിൽ പാടാൻ പോവുകയാണ്. അപ്പോൾ ആ പാട്ടിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അവിടെ ചെന്ന് മദ്രാസിലെത്തി. അവിടെ ഉള്ള അമ്മാവിൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിശ്ചയിച്ച ദിവസം പാടാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിവസങ്ങൾ. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയാണ് സംഗീത സംവിധായകൻ MB Sreenivasan sir നാലുവരി പാടിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വരികൾ അതുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ആയതുകൊണ്ട് തന്നെ റെക്കോർഡിംഗ് നടക്കാതിരിക്കുകയും ആ പാട്ട് പാടാനുള്ള അവസരം ഇദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ കുറേ ദിവസം അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം വെറുതെ എങ്ങും പോരണ്ടേ എന്ന് കരുതിയിട്ട് MB Sreenivasan സാറാണ് അടുത്തൊരു പാട്ട് അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആ വരികൾ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഇവിടെ. ആ വരികൾ അദ്ദേഹം ആദ്യം കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ ഒരു വരികളാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തിന് പാടാനായിട്ട് കിട്ടുന്നത്. വേഗം തന്നെ പഠിച്ചു പാടാനായി. റെക്കോർഡിംഗ് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് MBS തിരക്കിയപ്പോൾ സൗണ്ട് എഞ്ചിനീയറായ കോടീശ്വര റാവു പറഞ്ഞത് 10 വർഷം കഴിഞ്ഞ് പറയാം എന്നായിരുന്നു. തന്നെ ആ പാട്ട് പഠിച്ച് പാടാനായിട്ട് കഴിയുകയും അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ 800 രൂപ തന്നു സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണ്. മത്തായി 16 രൂപ തന്ന പോലെ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചൻ്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് എന്നെ പഠിപ്പിക്കുന്നതായിരുന്നു. സമ്പാദിച്ചതൊന്നും അനാവശ്യമായി ചെലവഴിച്ചിട്ടില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുമുണ്ട്. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് പ്രധാനം. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? അപ്പച്ചൻ മരിച്ച സമയത്ത് മൃതദേഹം ഹോസ്പിറ്റലിൽ നിന്നും വിട്ടു കിട്ടാനായി ഒരുപാട് പണം ചിലവുണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇദ്ദേഹത്തിന് 800 രൂപ കൊടുത്ത് സഹായിച്ചത് ഭാസ്കരൻ മാഷാണ്. അന്ന് മത്തായി 16 രൂപ തന്ന് സഹായിച്ചത് എങ്ങനെയായിരുന്നു? അത് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നും ആയിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു ഇവിടെ ഭാസ്കരൻ മാഷും ഇദ്ദേഹത്തിന് പണം കൊടുത്ത് സഹായിച്ചത്. ആ രണ്ട് കടങ്ങളും എന്താണ്? ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പച്ചൻ്റെ അനുഭവം ഇദ്ദേഹത്തെ പഠിപ്പിച്ചതെന്നു വെച്ചാൽ കൃത്യമായി പ്രതിഫലം വാങ്ങാൻ പഠിക്കണം എന്നുള്ളതായിരുന്നു. സമ്പാദിച്ചതൊന്നും അദ്ദേഹം അനാവശ്യമായിട്ട് ചിലവഴിച്ചില്ല. എന്നാൽ പല സ്ഥലങ്ങളിലും പണം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുണ്ട്. എന്നാൽ പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് ഏറ്റവും പ്രധാനമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.